നാളെ 8 മിനിറ്റ് കിട്ടും.
ഞാനൊരു ഏകദേശം ഒരു 3 വർഷം മുമ്പ് ഷുഗർ ടെസ്റ്റ് ചെയ്തപ്പോൾ 530 ആയിരുന്നു. അന്ന് ടാബ്ലറ്റ് നിർത്തിയിട്ട് ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്തോളാൻ പറഞ്ഞു ഡോക്ടർ. നടക്കാൻ കാല് മുന്നോട്ട് വയ്ക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഫുൾ ടൈം ഉറക്കം, അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയായിരുന്നു. ചുണ്ട് പൊട്ടി കഴിഞ്ഞാൽ മാസങ്ങളോളം അത് ഉണങ്ങില്ല. അതുപോലെ എന്റെ നെറ്റിമേൽ പാട് കാണും, കണ്ടില്ലേ? 8 സ്റ്റിച്ച് ഇട്ടതാണ്. സ്റ്റിച്ച് ഇടേണ്ട അവസ്ഥ വന്നു വണ്ടി പിന്നിൽ ഒരാൾ വന്നിടിച്ചു. കോടതിയിൽ പറയുന്നത് ഒരു രാഷ്ട്രീയക്കാരൻ ഒരു 62 ലക്ഷം രൂപ കൈക്കൂലി കിട്ടുന്ന കേസ് ഞങ്ങൾ കോടതി വഴി ഇടപെട്ട് അത് ഇല്ലാണ്ടാക്കി എന്നുള്ളത് പറയുന്നു. ഞാനത് കാര്യമായിട്ട് മാറ്റിയാറില്ല. അതിന്റെ വേറെ കാലിന്റെ മുട്ട് മടങ്ങില്ല. 10 കൊല്ലത്തിലും ഒരു മേലായിട്ടുണ്ട് ഞാനൊരു ഇന്ത്യൻ ക്ലോസറ്റ് ഉപയോഗിച്ച് തുടങ്ങിയിട്ട്, കാരണം ഇരിക്കാൻ പറ്റില്ല, അങ്ങനത്തെ അവസ്ഥ. കാലിന്റെ മരവിപ്പ്, മുട്ട് മുതൽ കാൽപാദം വരെ മുട്ട് മരവിപ്പ് ഷുഗർ ഉള്ളവർക്ക് അറിയാമല്ലോ. അതുപോലെ തന്നെ പിന്നെ കുറെ കാര്യങ്ങളൊക്കെ ഞാൻ മറന്നു, എന്തൊക്കെയോ അസുഖങ്ങളുണ്ടായിരുന്നുള്ളത്. അങ്ങനെ ഒരു ദിവസം ആശുപത്രി 530 ഷുഗർ വന്നപ്പോ ഭാര്യ പറഞ്ഞു, ഇനി നിങ്ങൾ ഇരിക്കേണ്ട, ആശുപത്രിയിൽ പോകാം. എന്നാലും ഇംഗ്ലീഷ് മെഡിസിൻ ഞാൻ പോയില്ല. അത് പെട്രോൾ കെമിക്കൽ മെഡിസിൻ അത് എനിക്കറിയാം, പണ്ടേ അറിയാം. കാരണം എൻ്റെ അമ്മത്തിനോട് ഡോക്ടറായിരുന്നു, 62 മുതൽ ഇവിടെ മൈസൂർ ഡോക്ടറായിരുന്നു. അങ്ങനെ ആയുർവേദ മൈസൂർ മെഡിക്കൽ കോളേജിലെ ആയുർവേദ മെഡിക്കൽ കോളേജിലെ ഒരു പ്രൊഫസറെ പോയി കണ്ടു. അപ്പൊ അദ്ദേഹം ടെസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറഞ്ഞപ്പോ ടെസ്റ്റ് ചെയ്തപ്പോ 530 ഷുഗർ. അപ്പൊ ആൾ പറഞ്ഞു, ഇത്രയൊന്നും ഉണ്ടാവില്ല, ഒരു 300 കടന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും ഇറങ്ങില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ടെസ്റ്റ് ചെയ്ത ആൾക്കൊരു പുതിയൊരു ഈ ഷുഗർ ടെസ്റ്റ് ചെയ്യുന്ന മെഷീൻ ഉണ്ടല്ലോ, ഏതൊരു കമ്പനിക്കാർ പുതിയത് കൊടുത്തിരുന്നു. അത് തുറന്ന് ആൾ ടെസ്റ്റ് നടത്തിയപ്പോ 530. ആൾ അത്ര പൊട്ടിയിരുന്നു. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞാൽ, ഞാൻ ഈ യൂറിൻ തെറാപ്പി തുടങ്ങുന്നതിന് മുമ്പ് യോഗ ചെയ്യാറുണ്ട്, അതുകൂടി പറയണം. അങ്ങനെ 530 ആയപ്പോ ആള് വലിയൊരു ലിസ്റ്റ് മരുന്ന് എഴുതി തന്നു. ആദ്യം കഴിച്ചു, പിന്നീട് കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞത്. പിന്നെ എനിക്ക് തോന്നിയത് സ്ഥിരമായിട്ട് ഇഞ്ചക്ഷൻ മെഡിസിനൊക്കെ ആരെ കൊണ്ട് പോകാനാണ്. ആ സമയത്താണ് ഞാൻ ഈ നാരായണ, അഡ്വക്കേറ്റ് നാരായണൻ, പിന്നെ ഒരു സിനിമ നടനുള്ള ഒരു കൊല്ലം തുളസി, പിന്നെ ഒരു സദാനന്ദൻ, പിന്നെ തൃശ്ശൂരിൽ നിന്നൊരു രാജാറാം, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ച് പണ്ടേ എനിക്കറിയാം. നമ്മുടെ ഒരു വാജ്പേയി ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു ആ കാലം തൊട്ട് എനിക്കറിയാം. പിന്നെ പോലീസുകാർ പലരും ഈ പോലീസ് സ്റ്റേഷൻ കൊണ്ടുപോയിട്ട് പരിവാക്കും ആൾക്കാരെ, എന്നിട്ട് മൂത്രം കുടിപ്പിക്കുന്നു നമ്മുടെ പേപ്പറിൽ കാണാറുണ്ട്. ഞാൻ അന്ന് അതിനെ കുറിച്ച് വായിച്ചിട്ടുള്ളത് പണ്ട് ഒരു 85 87 ആ സമയത്ത് കരുണാകരന്റെ പോലീസല്ലേ ആ കാലത്ത്. അപ്പോഴേ പോലീസുകാരും പറഞ്ഞിട്ടുള്ളത്, ഇവിടുത്തെ പോലീസുകാരും പറഞ്ഞിട്ടുള്ളത് ഇതാണ് സംഭവം, ഇത് യൂറിൻ എന്നുള്ളത് ഒരു മരുന്നാണ്. ഇതിന് ശരിക്കുള്ള പേര് തന്നെ ശിവാംബു കൽപ്പവിധി എന്നുള്ളതാണ്.
അത് ശിവൻ പാർവതിക്ക് ഉപദേശിച്ചു എന്നാണ് അവർ പറയുന്നത്. അതെന്തല്ല അവിടെ എന്റെ അനുഭവം എന്ന് പറഞ്ഞാൽ ഇപ്പോ കാലിന്റെ മുട്ട് മുതൽ പാദം വരെ മരവിപ്പ് മാറിയിട്ടുണ്ട്. ഇതൊക്കെ വായിച്ചു കഴിഞ്ഞിട്ട് ഈ ഡോക്ടറെ പിന്നീട് ഡോക്ടറെ കാണിക്കാൻ പോണെന്ന് പറഞ്ഞാൽ അന്നേക്ക് അന്ന് ഞാൻ ഗുളികയും എല്ലാം നിർത്തി. ഇപ്പൊ മെയ് 30-ാം തീയതി വന്നു കഴിഞ്ഞാല് ഒരു 3 കൊല്ലം ഇപ്പൊ ഒരു ട്രീറ്റ്മെന്റും ഇല്ല. പക്ഷെ ആ ഗുളിക മെറ്റ്ഫോർമിൻ എന്ന് പറഞ്ഞ ഗുളികയുടെ തരം 500, ആദ്യം 200 250 mg പറ്റായിരുന്നു, പിന്നെ അത് 500 mg ആക്കി. പിന്നീടാണ് ഇഞ്ചക്ഷൻ തുടങ്ങിക്കോളാൻ പറഞ്ഞത്. ആ ലിസ്റ്റിലുള്ള മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം അന്നൊക്കെ ഈ സംഭവം ഞാൻ നിർത്തി. ഏകപക്ഷീയമായിട്ട് ഒരു എന്റെ ഒരു സൈഡിൽ ഞാൻ നിർത്തി. ഇനി ജന്മത്തിൽ ഗുളിക കഴിക്കാനും പോലെയാണ്. ഇതുവരെ ഞാൻ ഒരു ഗുളിക കഴിച്ചിട്ടില്ല. ഇടയ്ക്ക് ഒരു പാരസെറ്റമോൾ മറ്റോ രണ്ടോ മൂന്നോ പ്രാവശ്യം കഴിച്ചിട്ടുണ്ടാവും, അത് നിവൃത്തിയില്ലാത്ത സമയത്ത്. അങ്ങനെ കൊറോണ സമയത്ത് പോലും ഞാൻ ആ ഗുളിക കഴിച്ചിട്ടില്ല, വാക്സിനും എടുത്തിട്ടില്ല. കാരണം എനിക്കതിനെ കുറിച്ച് അറിയാം, ഈ കൊറോണ എന്നുള്ള സംഭവം എന്താണെന്നും അതിനെക്കുറിച്ച്. അതിനൊരു ചാമരാജനഗർ ജില്ലയിലെ 39 23 മുതൽ 39 വരെ 23 തന്നെ കംപ്ലൈന്റ് വന്നുള്ളൂ. അതിന്റെ ബാധിച്ച ആൾക്കാർ മരിച്ചു ഓക്സിജൻ കിട്ടാതെ. അതിന്റെ ഹൈക്കോടതി എൻക്വയറി കമ്മീഷനിൽ ജഡ്ജി അസിസ്റ്റന്റ്.
മൈസൂരിൽ നിന്നും ശ്രീ PJ സന്തോഷാണ് നമ്മളോട് അദ്ദേഹത്തിൻ്റെ യൂറിൻ തെറാപ്പി അനുഭവങ്ങൾ വിവരിച്ചിരിക്കുന്നത്. 530 വരെ ഉണ്ടായിരുന്ന ഷുഗർ ലെവൽ നോർമലായി എന്നാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് പല രോഗങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നതെല്ലാം ശമിച്ചു, ഇപ്പോൾ മരുന്നുകളൊന്നും കഴിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അദ്ദേഹം അനുഭവം വിവരിച്ചതിന് വളരെ നന്ദി പ്രകാശിപ്പിക്കുന്നു. നമസ്കാരം.